സഞ്ജീവ് ഞഞ്ഞാപിഞ്ഞ വർത്തമാനം നിർത്തുക, അല്ലെങ്കിൽ വായിൽ വിഷം നുരയ്ക്കുന്ന ശശികല ടീച്ചറിന്റെ പിൻതലമുറക്കാരനായി കാലം മുദ്രകുത്തും. MSF വർഗീയ സംഘടനയെന്നും PK Nawaz വർഗീയവാദിയുമാണെന്ന SFI സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവിന്റെ പ്രസ്താവന വിവരക്കേടിന്റെ ഭാഗമാണെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. PS Sanjeev Sasikala ടീച്ചറിന് പഠിക്കരുതെന്നും കേരളത്തിൽ വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി സംഘപരിവാർ കേന്ദ്രത്തിൽ നിന്നും പുറപ്പെടുവിക്കുന്ന വിഷലിപ്തമായ വാക്കുകൾക്ക് സമാനമാണ് PS Sanjeev ഇന്നലെ നടത്തിയ പ്രസ്താവനയെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. MSFനെ വർഗീയ സംഘടനയായി ചിത്രീകരിക്കാനുള്ള ശ്രമം ചരിത്രത്തെപ്പറ്റിയുള്ള അറിവില്ലായ്മയുടെ ഭാഗമാണ്. ഏതായാലും MSFനും PK നവാസിനും SFIയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. PS സഞ്ജീവിന്റെയും ശശികല ടീച്ചറിന്റെയും സ്വരം ഒരുപോലെയാണ് എന്ന് പറയാതെ വയ്യ എന്നും അലോഷ്യസ് പറഞ്ഞു. കേരളം ഈ നൂറ്റാണ്ടിൽ കണ്ട കൊടും വർഗീയത പ്രചരിപ്പിക്കുന്ന, മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്നവരാണ് CPM. അതിന് എത്രയോ ഉദാഹരണം നമ്മൾ കണ്ടതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ M സ്വരാജിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചത് ഹിന്ദു മഹാസഭയാണ്. അതിനെ ഹൃദയം കൊണ്ട് പുണരുകയാണ് സ്വരാജും CPM-ഉം ചെയ്തത്. എന്നിട്ടിപ്പോൾ SFIക്ക് MSF വർഗീയ സംഘടന. ഇതിനെല്ലാം പിന്നിൽ തികഞ്ഞ മുസ്ലിം വിരുദ്ധത ഒന്ന് മാത്രമാണ് എന്ന് വ്യക്തം. ഒപ്പം തുടർ പരാജയങ്ങളിലെ തീർത്താൽ തീരാത്ത നിരാശയും കലിയും. ഒന്നും പറയാം, MSF മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയാണ്. PK Nawaz അതിന്റെ സംസ്ഥാന അധ്യക്ഷനുമാണ്. UDSF മുന്നണിയുടെ കരുത്തുറ്റ നേതാവുമാണ്. അതുകൊണ്ട് സഞ്ജീവ് ചുമ്മാ ഞഞ്ഞാ പിഞ്ഞ വർത്തമാനമൊക്കെ നിർത്തുക, അല്ലെങ്കിൽ വായിൽ വിഷം നുരയ്ക്കുന്ന ശശികല ടീച്ചറിന്റെ പിൻതലമുറക്കാരനായി കാലം നിങ്ങളെ മുദ്രകുത്തുമെന്നാണ് അലോഷ്യസ് പറഞ്ഞത്.